ഡൺ എന്നൊക്കെ പറഞ്ഞിട്ട് ആൽജിസിൻ്റെ ഓഫീസിലേക്ക് വിട്ടു. 12 മണിയാകുമ്പോഴേക്കും കുഴിമന്തി റെഡി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ജീരകശാലയുടെ. അപ്പോൾ ഞങ്ങൾ എലൈറ്റി പോയപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു 2.5 കപ്പ് റൈസ് ഇട്ടു. അങ്ങനെ അതൊക്കെ നന്നായി കഴുകി പാത്രത്തിൽ ഇട്ടു. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. ഈ റൈസ് സെല്ല റൈസിൻ്റെ പോലെ അത്രയ്ക്ക് നീട്ടമൊന്നുമില്ല കേട്ടോ, കുറച്ചൊരു ചെറിയ മണിയാണ്. ജീരകശാല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ പാനിൽ ഇട്ടിട്ട്, അതായത് ബിരിയാണി പോട്ടിലിട്ടിട്ട് നമ്മളതിൽ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. വല്ലാണ്ട് വറുത്ത് കളയരുത്, ഒരു 5 മിനിറ്റ് നേരം വറുത്താൽ മതി ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. ഇളക്കാനായിട്ട് മറക്കരുത്, നമ്മൾ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇത് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ചിക്കനിൽ പുരട്ടാനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഇഞ്ചിയുടെ ഒരു കഷ്ണം, പിന്നെ 3 വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക.
കുരുമുളക് പൊടി
പിന്നെ ചെറിയ ജീരകം 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഉപ്പ് 2 ടീസ്പൂൺ. ഇനി നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒരു 1/2 കപ്പ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
സ്പൂൺ.
പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മുളക് പൊടിയാണ് ഉള്ളതെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ മുളക് പൊടി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഞാൻ കാശ്മീരി ചില്ലി എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു പരുവത്തിലായിരിക്കും കേട്ടോ കിട്ടുക. ഇനി ഇത് നമ്മൾ ചിക്കനിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊരു 3/4 മണിക്കൂർ നേരം ഒന്ന് പുരട്ടി വെക്കണം.
അടുത്തതായിട്ട്
നമുക്കിനി റൈസ് വേവിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചിക്കൻ്റെ സ്റ്റോക്ക് മാഗിയുടെ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് ഏകദേശം 35 റുപ്പീസാണ് വരുന്നത്. ഇതിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഈ കലത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. കലത്തിൽ നമ്മൾ വെള്ളം നിറയ്ക്കണം. അതായത് ഏകദേശം ഒരു 2 ലിറ്റർ 2.5 ലിറ്ററോളം വെള്ളം നമ്മളിതിലേക്ക് നിറയ്ക്കണം കേട്ടോ. അതായത് കലത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം നിൽക്കണം. കാരണം ഈ നമ്മളിടുന്ന ചോറ് എന്ന് പറയുന്നത് ജീരകശാല റൈസാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടത്. അപ്പോൾ വെള്ളം നല്ലോണം ഉണ്ടായിക്കോട്ടെ. അപ്പം നമ്മൾ ഏകദേശം ഒരു 3 ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഗിയുടെ ക്യൂബ്സ് നമ്മളിതിനകത്ത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പുണ്ട്. അപ്പോൾ അത് മെൽറ്റായി 2 ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെടുത്ത വെള്ളത്തിൻ്റെ അളവും ആ ഉപ്പിൻ്റെ അളവും ഒക്കെ കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം പോരായ്ക ഉണ്ടെങ്കിൽ മാത്രം നമ്മളിനി 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 6 ഏലക്ക, പിന്നെ 10 കരയാമ്പൂ, പിന്നെ പട്ട ഒരു 3 എണ്ണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മൾ കുരുമുളകും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ ഉണക്ക നാരങ്ങ, ഡ്രൈഡ് ലെമൺ, അത് നമ്മൾ ചെറുതായിട്ടൊന്ന് അതിൻ്റെ അടിഭാഗത്തൊന്ന് പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റൈസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കണത്. ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് നന്നായി തിളച്ചതായിരുന്നു കേട്ടോ. ഞാൻ ഇത് അരി ഇടാൻ കൈ പൊള്ളാതിരിക്കാനൊക്കെ ആയിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതാണ് കേട്ടോ. മൂടി വെച്ചിട്ട് നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. ഇപ്പം നമ്മൾ റൈസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. മുഴുവൻ റൈസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് വരണം. മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കണം. തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 8 മിനിറ്റ് നേരം ഗ്യാസ് അടുപ്പിൽ തന്നെ ഇട്ട് വേവിക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. ഉപ്പൊക്കെ പാകമല്ല, കുറച്ചൊന്ന് മുന്നിൽ നിൽക്കണം ഉപ്പ്. ഈ മന്തിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന കലം ഇങ്ങനത്തെ ഒരു കലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ചിക്കൻ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചിക്കൻ വേവിക്കാനായിട്ട് ഇട്ടു. ഇനി അതിലേക്ക് ഒരു സബോള വലുത്, ഒരെണ്ണം വലുത് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ക്യാരറ്റിൻ്റെ പകുതി ഇട്ടാൽ മതി കേട്ടോ. അര ക്യാരറ്റ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതൊന്ന് വേവാനായിട്ട് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ റൈസ് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം തന്നെ അത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടണം. ചിക്കൻ വെന്തിട്ട് ഊറ്റിയാൽ പോരേന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈസ് മൊത്തം കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് മാറ്റിയിട്ടാണ്. ആകപ്പാടൊരു 5 മിനിറ്റോ 6 മിനിറ്റോ കൊണ്ട് വന്നുള്ളൂ റൈസ് ഒന്ന് വെന്ത് വരാനായിട്ട്. പെട്ടെന്ന് വെന്തു റൈസ്. അങ്ങനെ നമ്മൾ ചിക്കൻ അടിയിൽ ഉണ്ട്, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുത്തു. നമ്മൾ വേവിച്ച റൈസിൻ്റെ പകുതിയോളം റൈസ് നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചമുളക് ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുക, ഒരു 3 എണ്ണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചാർക്കോളില്ലേ, ചാർക്കോൾ ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ചാൽ മതി. അടിയിൽ തീ ലോ ഫ്ലെയിമിലായിരിക്കണം, വളരെ ലോയിലായിരിക്കണം കത്തേണ്ടത്. അങ്ങനെ ഇത് കാരണം റൈസ് നമ്മൾ ഒരു 80% 90% വെന്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതിപ്പോൾ തുറക്കാൻ പോവുകയാണ്. ഞാൻ ചാർക്കോൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാമെന്ന് കേട്ടോ ഞാൻ പറഞ്ഞു, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റൈസ് ഏകദേശം ഇവിടെ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ കോരി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടുക. ഇത് ഞാൻ പറഞ്ഞ ഇടയിൽ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത്, ഇങ്ങനെ കുത്തി നിർത്തണം എന്നുള്ളത്. ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ കുഴിമന്തിയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇവിടെ അരി നന്നായി തിളച്ചതിന് ശേഷം നമ്മളത് കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. ഒരിക്കലും നമ്മളത് ഇറക്കി വെക്കണില്ല കേട്ടോ. സാധാരണ വീടുകളിലൊക്കെ അരി വേവിക്കുമ്പോൾ അത് ഇറക്കി വെക്കാറാണ് പതിവ്. തിളച്ച് കഴിഞ്ഞാൽ, ചോറ് തിളച്ച് കഴിഞ്ഞാൽ അത് ഇറക്കി വെക്കാറാണ് പതിവ്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. നമ്മൾ സ്റ്റൗവും തന്നെ വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിക്കുക ചെയ്യണം. ഇനി നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് 2 തക്കാളി, 2 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ചമ്മന്തി ഇവിടെ റെഡിയാണ്. നമ്മൾ ഇത് കുഴിമന്തി എന്ന് നമുക്ക് പറയാം, ഏകദേശം കുഴിമന്തി പോലെ. നമ്മുടെ ഇവിടെ സെല്ല റൈസ് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടും പിന്നെ ക്യാപ്സിക്കവും അതിനകത്തുണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഏകദേശം ഒരു കുഴിമന്തിയുടെ അടുത്ത് എത്തി എന്നൊക്കെ പറയാം. അപ്പോൾ കാണുമ്പോൾ നമുക്ക് അത് അത്രയും അങ്ങോട്ട് കുഴിമന്തിയായിട്ട് തോന്നുന്നില്ല, കാരണം സെല്ല റൈസും കൂടി വന്നാലാണ് ആ ഒരു ലുക്ക് കിട്ടുള്ളൂ കുഴിമന്തിയുടെ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഈ കുഴിമന്തിയുടെ ടെക്സ്ചർ കണ്ടപ്പോൾ ഞാൻ ആദ്യം എനിക്ക് തോന്നിയത് ഇത് ബിരിയാണിയാണോ എന്നൊരു മിനിറ്റ് നേരം തോന്നിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല സൂപ്പർ കുഴിമന്തിയുടെ ടേസ്റ്റ്. സെല്ല റൈസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, നല്ല അടിപൊളി കുഴിമന്തി ആയേനെ. അപ്പോൾ അടുത്ത വട്ടം ഞാനിനി സെല്ല റൈസും കൂടി വാങ്ങിയിട്ട് ഞാൻ കുഴിമന്തിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ട്രയൽ ചെയ്ത് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്.